Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? ചെടിമക്കളൊക്കെ എന്തായി? ഇത് കണ്ടോ, ഇന്നത്തെ ഒരു സുന്ദരിയെ കണ്ടോ? ഇത് സിസിലി ബ്രൂണർ അല്ല, അവളെ പോലുള്ളൊരു അവളുടെ ഒരു അപര. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് ക്ലൈമ്പിംഗ് റോസിൻ്റെ ആർത്തി മൂത്തിട്ട് വാങ്ങിച്ചതാണേ. ഫ്ലവർ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് സെയിം ആയിരിക്കുന്നു, പക്ഷേ ചേഞ്ചുണ്ട്. ഓ, അപ്പോഴൊരു സമാധാനമായത്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? ഞാൻ നോക്കാൻ വരും കേട്ടാ ഇടയ്ക്കിടയ്ക്ക്. നിങ്ങൾക്ക് എല്ലാം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് പറ്റുന്നത് ഏതാണോ അത് ചെയ്യണം. വെജിറ്റബിളിൻ്റെ വേസ്റ്റ് ഏതായാലും ഉണ്ടാവും, എല്ലാവരുടെ കിച്ചണിലും ഉണ്ടാവും. അതൊന്നിലെ അരച്ചിട്ട് ഒത്തിരി വെള്ളം കൂട്ടി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. ഡൈലൂട്ട് ചെയ്യണം നന്നായിട്ട്, എന്നിട്ട് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ മഴയുള്ള ടൈമിൽ ഇപ്പോൾ പാടാണ് അതൊഴിക്കാനായിട്ട്. മഴ എപ്പോഴോ എപ്പോഴാണോ വരുന്നതെന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിരിക്കാൻ പറ്റുമോ അല്ലേ? അപ്പോൾ നിങ്ങൾ എന്നെ പോലെ ചെയ്യും. ഞാനിപ്പോൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തന്നില്ലേ, എന്നാലും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടാ ഇത് കണ്ടാ മക്കളെ, ഇങ്ങനെ ഞാനെടുത്ത് ഉണക്കാനിടും, ചെറിയ പീസുകളാക്കും. ഇത് കുറച്ചൊക്കെ ഒന്നും ചെറിയ പീസാക്കിയിട്ടില്ല കേട്ടോ. ഇത് കണ്ട, ഇന്നലെ കറി വെച്ചതിൻ്റെ വെണ്ടക്ക ചീത്തയിട്ട് അത് ഇട്ടേക്കും. ഇതെല്ലാം ഇങ്ങനെ കൊണ്ടുവന്നിടും. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് വെക്കും. പിന്നെ ഞാൻ വേറൊരു കൂട്ടം വെയിലത്ത് വെച്ചിട്ടുണ്ട്, അത് എടുത്ത് വെച്ചിട്ടില്ല, നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ ആർക്കെങ്കിലും? ഇത് നമ്മുടെ ചായപ്പൊടി. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടില്ലേ, ചായമട്ട് വേസ്റ്റ്. അടുത്തിവിടെ ഒരു അടുത്തെന്ന് വെച്ചാൽ കുറച്ച് പോകണം, അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അവിടുന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് കഴുകണം, അതിൻ്റെ മധുരം കളയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഉറുമ്പ് വരൂലേ. അങ്ങനെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയത് കണ്ട, ഇപ്പം നല്ല പൗഡർ രൂപത്തിലായി കേട്ടോ. ഞാൻ അടുത്തത് കാണിച്ചു തരാം. ഒരു പാത്രം കൂടി ഉണ്ടേ, കണ്ട, അടുത്ത പാത്രം, രണ്ട് പാത്രമായി. ഞാൻ മാസത്തിൽ ഒരു വട്ടം ക്യാൻറ്റീനിൽ നിന്ന് ഇതേപോലെ ചായപ്പൊടി എടുക്കും. എടുത്തിട്ട് ക്ലീൻ ചെയ്ത് ഇതിപ്പോൾ ഉണങ്ങി പാകമായി. ഒരു ദിവസത്തെ വെയിലും കൂടി കിട്ടിയാൽ മതി. ഒരു ദിവസത്തെ വെയിലും കൂടി കിട്ടിയാൽ ഞാൻ എയർ ടൈറ്റൻ ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ച് അടച്ചു വെക്കും. എനിക്ക് മഴയത്ത് കൊടുക്കാവുന്ന ബൂസ്റ്ററാ, എനർജി ബൂസ്റ്ററാ ഇത്. ഞാനിങ്ങനെ പൗഡർ രൂപത്തിലാക്കിയിട്ട് എടുത്തു വെക്കും. നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം ബോട്ടിലാക്കി വെക്കാൻ. അല്ലെങ്കിൽ ഒരു സൈസ് പൂപ്പൽ വരും, ചെടിക്ക് ഫംഗൽ വരും. അങ്ങനെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് മഴയത്ത് നമുക്ക് വേറെ വളങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം, തേങ്ങാവെള്ളം, ചീമക്കൊന്ന ഇല അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കൊടുക്കുക, മുരിങ്ങയില അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കൊടുക്കുക, ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പക്ഷേ മഴയത്തൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഞാൻ സൂക്ഷിച്ച് വെക്കും മക്കളെ, സൂക്ഷിച്ച് വെക്കും. അത് ആവശ്യം പോലെ എൻ്റെ ചെടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. നിങ്ങളും അങ്ങനെയൊക്കെ വെച്ചാൽ സൂപ്പറാ. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളല്ലേ. പിന്നെ കുറച്ച് കഷ്ടപ്പെടണം. ഈ ക്യാൻറ്റീനിൽ നിന്ന് ഈ വേസ്റ്റ് എടുത്തിട്ട് വന്ന് അത് ക്ലീൻ ചെയ്ത് അത് വെയിലത്ത് വെച്ച് മഴ വരുന്നുണ്ടോ എന്ന് നോക്കി അത് മഴയത്തിനടുത്ത് മാറ്റി. ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാൽ അതൊരു കഷ്ടപ്പാടല്ല, എനിക്ക് കഷ്ടപ്പാടല്ല. അതുകൊണ്ട് എൻ്റെ ചെടിമക്കൾ എൻ്റെ കൂടെ എന്നും ഉണ്ട്. ഒരുവിധം തെറ്റില്ലാത്ത ആരോഗ്യമൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? നിങ്ങൾ പറ. പിന്നെ ചില കൂട്ടുകാർ ചോദിച്ചായിരുന്നു കോഴിക്കാഷ്ടം. ചില കൂട്ടുകാരല്ലട്ടാ, ഒരു കൂട്ടുകാരിയാണ് ചോദിച്ചത്. പിന്നെ ചില ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ കമൻറ്റിൽ കൂടി ഒരു കൂട്ടുകാരി ചോദിച്ച് കോഴിക്കാഷ്ടം ചെടികൾക്ക് കൊടുക്കാമോ എന്ന്. ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. കാരണം എന്നെപ്പോലെ അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഒരു ഉപകാരമാകുമല്ലോ. കോഴിക്കാഷ്ടം എപ്പോഴും നല്ലതാണ് ചെടികൾക്ക് കൊടുക്കാൻ. ഒത്തിരി ഫ്ലവറും ഫ്ലവറിന് നല്ല കളറും ഫ്ലവറിന് വലിപ്പവും ഉണ്ടാവും, ചെടികൾക്ക് ആരോഗ്യമുണ്ടാവും. പക്ഷേ അത് ഭയങ്കര ചൂടാണ്, കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കണം. ഓടിക്കൊണ്ടേ കോഴിക്കാഷ്ടം നമ്മുടെ ചെടികളുടെ ചുവട്ടിലിട്ടാൽ ചെടികളുടെ കാര്യം ഒരാഴ്ച വേണ്ട, അതിനു മുമ്പ് തീരുമാനമാകും. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയാമോ? ഒരു കോട്ടൺ പീസിൽ കുറച്ച് കോഴിക്കാഷ്ടം എടുക്കുക. അത് മുങ്ങിക്കിടക്ക ആ കോട്ടൺ പീസിൽ നിറച്ചും കോഴിക്കാഷ്ടം ഇട്ടിട്ട് കിഴി കെട്ടൂല എന്ന പോലെ കെട്ടിവെക്കുക. എന്നിട്ട് ഒരു ബക്കറ്റിലോ ഒരു പാത്രത്തിലോ വെള്ളമെടുത്ത് ഈ കിഴി മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ വെള്ളത്തിലിറക്കി ഇടുക. ഒരു രണ്ട് മൂന്ന് ദിവസം അങ്ങനെ തന്നെ ഇടുക. അത് അത് കഴിഞ്ഞിട്ട് ആ വെള്ളം എടുത്തിട്ട് ഒത്തിരി വെള്ളം കൂട്ടി നമ്മുടെ വെജിറ്റബിളിനൊക്കെ ഒഴിച്ചു കൊടുക്കാം ചുവട്ടിൽ. പിന്നെ ഈ കിഴി കെട്ടിയതുണ്ടല്ലോ നമ്മ തുണിയിൽ കോഴിക്കാഷ്ടം, അതഴിച്ചിട്ട് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കുക. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയോ സാഫോ ചേർത്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ തട്ടാതെ, അതായത് ഇത് കാണുന്നുണ്ടോ നിങ്ങൾ, ഈ സൈഡ് ഇത് കണ്ട, ഈ പോട്ടിൻ്റെ ഈ സൈഡിൽ കൂടി മണ്ണൊന്ന് വകഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കോഴിക്കാഷ്ടം ഇടുന്നേക്ക് മുൻപ് നിങ്ങൾ ചെടികളുടെ പോട്ടൊന്ന് പതുക്കെ ഒന്ന് നനക്കുക. എന്നിട്ട് സൈഡിൽ ഒരു വരമ്പ് പോലെ മണ്ണൊന്ന് വകഞ്ഞു മാറ്റിയിട്ട് ഈ കോഴിക്കാഷ്ടം ഒരു സ്പൂണോ രണ്ട് സ്പൂണോ പോട്ടിൻ്റെ സൈസ് അനുസരിച്ച് ചെടിയുടെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. ഇപ്പോൾ ഇടയ്ക്ക് ചെറിയ ചെറിയ മഴയും കൂടി ഉള്ളത് കാരണം അടിപൊളിയാണ് നമ്മുടെ ചെടികൾക്ക്. പക്ഷേ ചുമ്മാ ഇടരുതേ. എന്നിട്ട് ഇട്ട് കഴിഞ്ഞിട്ടും പതുക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തിട്ട് നമ്മ ഈ ഇട്ട ചുവട്ടിലിട്ട കോഴിക്കാഷ്ടം ഒലിച്ചു പോകരുത്. അതൊന്ന് നനയാൻ വേണ്ടി മാത്രം. കാരണം അതിന് വേറെ ബാക്കി എന്തെങ്കിലും ചൂടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്ക് വേരുകൾക്ക് ഡാമേജ് സംഭവിക്കാതിരിക്കാനാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. എനിക്ക് ഔദ്യോഗികമായൊന്നും പറയാനറിയത്തില്ല. ഞാൻ ചെയ്യുന്നത് അത് സാധാരണ ഒരു രൂപത്തിൽ പറഞ്ഞു തരാനേ അറിയത്തുള്ളൂ കേട്ടോ മക്കളെ. കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ രണ്ട് മക്കളാണേ ടെക്കോമ പ്ലാന്റ്. ഇത് കണ്ടോ, ഒന്ന് ഈ കളറ്, ഒന്നിതിവിടെ ഫ്ലവറും ഇട്ടിട്ട് കണ്ട ഈ കളറ്, യെല്ലോയും ഒരു സൈസ് ബ്രൗൺ പോലത്തെ ഒരു കളർ. ഇതിനെ പോട്ട് ചെയ്തിട്ടില്ല, കുറച്ച് ഐറ്റംസ് പോട്ട് ചെയ്യാനുണ്ട്. ചട്ടി കിട്ടിയിട്ട് വേണം മക്കളെ. ഇതിൻ്റെ പരിചരണമൊന്നും എനിക്ക് ഒത്തിരി അറിയില്ല. ഞാനിങ്ങനൊന്നും വാങ്ങിക്കാറില്ല. ഈ സീസൺ പ്ലാന്റ് ആണെന്നും പറഞ്ഞ് ഇങ്ങനത്തെ പ്ലാന്റ് ഒന്നും വാങ്ങൂല. പക്ഷേ കഴിഞ്ഞ ദിവസം നഴ്സറി കയറിയപ്പോൾ റോസ് പ്ലാന്റ് ഒന്നും കിട്ടിയില്ല. കിട്ടിയില്ലെന്നല്ല, അവിടെ ഒത്തിരി റോസ് പ്ലാന്റ് ഉണ്ട്, എല്ലാം എൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ വെറുതെ തിരിച്ചു പോരുന്നത് എങ്ങനെ? ഇവരെന്നെ നോക്കി ചിരിക്കുന്നു. അങ്ങനെ ഇവരെ കൂടെ കൂട്ടി ഇങ്ങനെ ഉണ്ട് ഐഡിയ. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറെ ഒരു വീഡിയോയിലൂടെ കാണാം മക്കളെ. ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ സ്ലിപ്പായി പോകുവേ, അതെനിക്ക് ഇടയ്ക്ക് ശ്വാസം കിട്ടത്തില്ല മക്കളെ. ശ്വാസത്തിന് കംപ്ലൈൻ്റ് ഉണ്ടല്ലോ, സർജറി കഴിഞ്ഞപ്പോൾ തുടങ്ങി അങ്ങനെ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. Okay, tata, bye.